ഇങ്ങനെ ഇരുന്ന് ആലോചിച്ചോണ്ടിരിക്കുക. Vishal gaming hi, Unnikrishnan hi. ഇതെന്തേ പന്നിക്കുട്ടികളെയും കൊണ്ട് എങ്ങോട്ട് പോവുക? സുഖം രമ്യ ആണോ? അതെ അതെ തിരുമേനി. ഫുഡൊക്കെ കഴിച്ചാ എല്ലാവരും? ഫുഡൊക്കെ കഴിച്ചാ? ഹായ് ഹലോ വട്ടോളി, ഫുഡ് കഴിച്ചാടാ? തിരുമേനി ഫുഡ് കഴിച്ചാ? ചായ കുടിച്ചോ? ലൈക്ക് ചെയ്തു, thank you. Song സൂപ്പറാണ്, thank you. കഴിച്ചില്ല കഴിച്ചില്ല. എന്തേ കഴിക്കാത്ത? സമയം എത്രയായില്ലേ? എന്താ പരിപാടിയെന്നോ? ഞാനിവിടെ ലൈവൊക്കെ ഇട്ടങ്ങ് തകൃതിയായിട്ട് ഇരിക്കുകയല്ലേ. കണ്ണൻ ചായ കുടിച്ചോ? ചായ കുടിച്ചില്ല, ചായ കുടിക്കാൻ പോകുന്നതേ ഉള്ളൂ. 7 മണിക്കോ? ആഹാ. അബ്ദുൾ റഫീഖ് ഹായ്. എന്താ ഇത്രയും ദിവസം? അത് തന്നെ ഞാൻ പറഞ്ഞ, പനിയൊക്കെ പിടിച്ചു, പിന്നെ മക്കൾക്ക് പനി, പിന്നെ ഒരു കല്യാണം ഉണ്ടായിരുന്നു, അങ്ങനെയൊക്കെ അങ്ങ് തിരക്കിലായി പോയി. നിതീഷ് ഹായ്. അപ്പൊ ഞാൻ ഇപ്പൊ ഓഫ് ചെയ്യട്ടെ, വന്നിട്ട് ഞാൻ ഒരുപാട് സമയമായി ലൈവ് ഇടുന്നുണ്ട്. ഹായ്, ഇന്ന് നേരത്തെയാണോ? സൂപ്പർ ആയിട്ടുണ്ട് ചേച്ചി, കണ്ടിട്ട് കുറെ ആയി. Thank you thank you. ഇപ്പൊ എന്തായാലും ഞാൻ ഓഫ് ചെയ്യട്ടെ, എനിക്ക് നല്ല രാഗി പറഞ്ഞ കല്യാണം ഉണ്ടെന്ന് ആണോ? നല്ല തലവേദനയുണ്ട്, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാം. ഇപ്പം പിന്നെ ഓഫ് ചെയ്യട്ടെ. ലൈക്ക് കുറവ്. 2 ലൈവ് ഉണ്ടായിരുന്നു, വേറെയും 2 ലൈവ് ഉണ്ടായിരുന്നു, കട്ടായി പോയി. ഏകദേശം 2 മണിക്കൂർ വരെ ആവുന്നു ഞാൻ വന്നിട്ട്, കട്ടായി പോയി. മഹി ബൈ ബൈ. രാത്രിയിൽ ഒടുക്കം വരാം ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട്. 116 പേരില്ലേ, ലൈക്ക് അടിച്ച് സബ്സ്ക്രൈബ് ചെയ്യും. ആണോ? അതെ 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 അതെ. തിരുമേനി വരുമെന്ന് വിചാരിച്ചിട്ട് കുറെ നേരം നോക്കി, ഞാൻ കണ്ടില്ല. എത്ര ലൈക്ക് കിട്ടിയെന്നോ? ഒന്നില് 130 ആണെന്ന് തോന്നുന്നു, ഒന്നില് 100 എത്ര വരെയൊക്കെ കിട്ടി. അത് തന്നെ എത്ര ലൈക്ക്, അത് തന്നെ ലൈക്ക് കുറവ് തന്നെയാ, ലൈക്ക് കുറവാ.
പുതുതായിട്ട് വന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യും. പാട്ട് നാണമാകുന്നു മേനി നോക്കുന്നു. മറന്നുപോയി പാട്ടിന്റെ വരികള്. എന്റെ കൈകൾ നിന്നെ മൂടും. മറന്നുപോയി, വരികൾ മറന്നുപോയി. കുറെ ദിവസം പാടാതിരുന്നപ്പോ. ഓക്കെ, പോയി വരൂ അനിൽകുമാരൊക്കെ. മറന്നുപോയി പാട്ട്. നല്ല ഉറക്കം വരുന്നുണ്ട് എനിക്ക്. ഞാൻ കുറച്ചേരം പോയി കിടന്നൊക്കെ ഉറങ്ങി എഴുന്നേറ്റ് വരാം. പാട്ടൊന്നും കൂടെ കേട്ടിട്ട് ഞാൻ ഒന്നും കൂടെ പാടാൻ തിരുമേനി. വേറെ പാട്ട് അതും ഞാൻ മറന്നുപോയി. പാട്ടുകളെല്ലാം മറന്നുപോയി. പാട്ടൊന്നും കൂടെ കേട്ടാലേ ഇനി ഓർമ്മ വരത്തുള്ളൂ. പാടാതിരുന്നപ്പോഴേക്കും അങ്ങ് മറന്നുപോയി. നിന്റെ കണ്ണിൽ ഉൾക്കൊള്ളും. അപ്പോ ശരി, ഞാനേ ഒടുക്കം വരാൻ പോയിട്ട്. Tata, okay, bye bye, see you. എന്താ ഈ ലൈവിൽ വരാതെ ഒരു വിഷമം ആണോ? I subscribed to you and like you. Thank you. Love you darling, love you. അപ്പൊ ഞാനേ അത് പോയിട്ട് കുറച്ച് സമയം കഴിഞ്ഞിട്ട് വരാം. കുറച്ച് ജോലി കൂടിയുണ്ട്. അപ്പൊ അതൊക്കെ തീർത്ത്.